നിങ്ങളുടെ ഫോണിൽ നിന്നും delete ചെയ്ത ഒരു നമ്പർ എങ്ങനെ തിരിച്ചെടുക്കാം? ഇതിനെപ്പറ്റി അറിയാത്തവർ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. പെട്ടെന്ന് അറിയാതെയോ മറ്റോ നിങ്ങളുടെ കോൺടാക്ട്സിലുള്ള ഒരു നമ്പർ delete ചെയ്തു എന്ന് കരുതുക. അതെങ്ങനെ തിരിച്ചെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. നിങ്ങൾ ആ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ജിമെയിലാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളവർ തുടർന്ന് കാണുക. ഫോണിൻ്റെ സെറ്റിംഗ്സ് എടുക്കുക. സെറ്റിംഗ്സിലൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്നുള്ളത് കാണും, അതെടുക്കുക. അതിൽ ഒന്നിൽ കൂടുതൽ മെയിൽ ID ഉണ്ടെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട്സിൽ കൊടുത്ത മെയിൽ ID ആണ് മുകളിൽ കാണുന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് ആ മെയിൽ ID നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ സെലക്ട് ചെയ്ത ശേഷം മാനേജ് your Google account എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഏകദേശം നടുവിലായിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന സമയത്ത് കാണാൻ പറ്റും പീപ്പിൾ ആൻഡ് ഷെയറിംഗ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കോണ്ടാക്ട്സ് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ താഴത്തൊരു കാര്യം കാണും, അതിൽ സ്റ്റേ ഓൺ വെബ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ ഇടതുവശത്തുള്ള ആ മൂന്ന് വര മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ വരില്ലേ, അതിൽ ബിൻ എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഈ അടുത്ത കാലത്ത് delete ചെയ്തിട്ടുള്ള എല്ലാ കോണ്ടാക്ട്സ് നമ്പറുകളും അവിടെ കാണാൻ പറ്റും. ഞാൻ ഈയിടെ കുറേ നമ്പറുകൾ delete ചെയ്തു, അതാണ് ഈ കാണുന്നത്. അതിൽ നിന്ന് നമുക്ക് വേണ്ടത് എടുക്കുക. ആ കോണ്ടാക്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനെ വരും, അതിൽ റിക്കവർ എന്നുള്ളത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ആ delete ചെയ്ത നമ്പർ തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ delete ആയവർ ഇങ്ങനെ തിരിച്ചെടുക്കുക. ഓക്കെ.